നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞ് നേർക്ക് നേരെ കണ്ണുകൊണ്ട് കാണുകയല്ലേ സഹോദരങ്ങളെ?
കാണുകയല്ലേ സഹോദരങ്ങളെ?
എത്ര വ്യക്തമായിട്ടാണ്, എത്ര വ്യക്തമായിട്ടാണ് ഈ രൂപം കാണുന്നത്.
വ്യക്തമായിട്ടാണ് വ്യക്തമായിട്ടാണ് കാണുന്നത്.
വിഷയമല്ലാത്ത രൂപത്തിൽ ആളുകൾ കണ്ടില്ലേ നിങ്ങൾ കുടിക്കുന്നതും നടക്കുന്നതും?
വിഷയമല്ലാത്ത രൂപത്തിൽ ആളുകൾ കണ്ടില്ലേ നിങ്ങൾ കുടിക്കുന്നതും നടക്കുന്നതും?
ആണുങ്ങൾ മാത്രമല്ലല്ലോ, പെണ്ണുങ്ങൾ പോലും.
ആണുങ്ങൾ മാത്രമല്ലല്ലോ പെണ്ണുങ്ങൾ പോലും.
സുബ്ഹാനല്ലാഹ്, കഴിഞ്ഞ ന്യൂ ഇയറിന് പത്രത്തിൽ വന്ന ഫോട്ടോ നിങ്ങൾ മറന്നുപോയോ?
സുബ്ഹാനല്ലാഹ്, കഴിഞ്ഞ ഇയറിന് പത്രത്തിൽ വന്ന ഫോട്ടോ മറന്നുപോയോ?
മുസ്ലിം സഹോദരിമാരുടെ ഫോട്ടോയല്ലേ വന്നത്?
സഹോദരിമാരുടെ ഫോട്ടോയല്ലേ വന്നത്?
മദ്യപാനം നടത്തിയിട്ട് കറങ്ങുന്നതും ആടുന്നതും മിനുങ്ങുന്നതും എന്തൊരു ചിത്രമാണ് വന്നത്.
മദ്യപാനം നടത്തിയിട്ട് കറങ്ങുന്നതും ആടുന്നതും മിനുങ്ങുന്നതും ആണ് വന്നത്.
അത് ഇസ്ലാമിനുള്ളൊരു വെല്ലുവിളി പോലെയല്ലേ ആ ഫോട്ടം കൊടുത്തിരിക്കുന്നത്.
ഇസ്ലാമിനുള്ളൊരു പോലെയല്ലേ ആ ഫോട്ടോ കൊടുത്തിരിക്കുന്നത്?
ഇവിടെയാ ഞാൻ പറഞ്ഞു വന്നത്, നല്ല ഇൽമും തഖ്വയുമുള്ള ആളുകൾ ഇനിയും സമൂഹത്തിൽ വളർന്നു വരണം.
ഇവിടെയാ ഞാൻ പറഞ്ഞു വന്നത്, നല്ല ഇൽമും തഖ്വയുമുള്ള ആളുകൾ ഇനിയും വളർന്നു വരണം, അപ്പോഴേ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയൂ.
അപ്പോഴേ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയൂ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന വിഷയമാണ് ഇൽമ്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന വിഷയമാണ് ഇൽമ്.
ഇൽമ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും അതല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
ഇൽമ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും അതല്ലേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
അതിനേക്കാൾ ഇഷ്ടമുള്ള വലിയ അമല് വേറെയുണ്ടോ?
അതിനേക്കാൾ വലിയ അമല് വേറെയുണ്ട്.
ഇല്ല.